സൂര്യപ്രകാശത്തെ തിരിച്ചയച്ച് ഭൂമിയിലെ ചൂട് കുറയ്ക്കാനുള്ള രഹസ്യ പരീക്ഷണം നടത്തി അമേരിക്കയിലെ ശാസ്ത്രജ്ഞർ. മേഘങ്ങളെ തെളിച്ചമുള്ളതാക്കുന്ന സാങ്കേതികവിദ്യയായ Cloud Brightening ഉപയോഗിച്ചാണ് ഭൂമിയെ താൽക്കാലികമായി തണുപ്പിക്കാനുള്ള പരീക്ഷണം നടത്തിയത്. സൂര്യപ്രകാശത്തിന്റെ ചെറിയ ഭാഗം പ്രതിഫലിപ്പിച്ച് തിരിച്ചയക്കാനും അതുവഴി താപനില കുറയ്ക്കാനും പരീക്ഷണത്തിൽ സാധിച്ചു. സമുദ്ര താപനില കുറയ്ക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി ആകാശത്തിനും സമുദ്രത്തിനുമിടയിൽ Cloud Brightening ഉപകരണങ്ങൾ സ്ഥാപിക്കാനുള്ള ആലോചനയിലാണ് ശാസ്ത്രജ്ഞർ. Coastal Atmospheric Aerosol Research and Engagement എന്ന രഹസ്യ പദ്ധതിക്ക് കീഴിലായിരുന്നു ഭൂമിയിലെ ചൂട് കുറയ്ക്കാനുള്ള പരീക്ഷണം. വാഷിംഗ്ടൺ സർവകലാശാലയിലെ ഗവേഷകർ ഏപ്രിൽ രണ്ടിന് സാൻ ഫ്രാൻസിസ്കോയിലാണ് പരീക്ഷണം നടത്തിയത്. ഡീകമ്മീഷൻ ചെയ്ത വിമാനവാഹിനി കപ്പലിന് മുകളിൽ സ്ഥാപിച്ച സ്നോ മെഷീൻ ഡിവൈസിൽ നിന്ന് ഉപ്പ് കണങ്ങളടങ്ങിയ മൂടൽമഞ്ഞ് ആകാശത്തേക്ക് അതിവേഗത്തിൽ വിക്ഷേപിച്ചു. മേഘങ്ങളെ കണ്ണാടിയായി ഉപയോഗിച്ച് ഭൂമിയിലേക്ക് വരുന്ന സൂര്യപ്രകാശത്തെ തിരിച്ചയക്കുന്നതുമായി ബന്ധപ്പെട്ട ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ബ്രിട്ടീഷ് ഭൗതിക ശാസ്ത്രജ്ഞനായ ജോൺ ലാഥം മുന്നോട്ട് വെച്ച ആശയം പിൻപറ്റിയായിരുന്നു പരീക്ഷണം. ആയിരം കപ്പലുകൾ ഉപയോഗിച്ച് സമുദ്രജലത്തുള്ളികൾ വായുവിലേക്ക് തെളിച്ച് മേഘക്കണ്ണാടികൾ രൂപീകരിച്ച് സൗരരശ്മികളെ തിരിച്ചയക്കാമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആശയം. ചെറിയ ജലത്തുള്ളികളുടെ വലിയ കൂട്ടം വലിയ തുള്ളികളുടെ ചെറിയ കൂട്ടത്തേക്കാൾ കൂടുതൽ സൂര്യപ്രകാശത്തെ പ്രതിഫലിപ്പിക്കുന്നു എന്നായിരുന്നു അദ്ദേഹത്തിന്റെ നിരീക്ഷണം. എന്നാൽ കണങ്ങളുടെ വലുപ്പവും അളവും ശരിയാക്കുന്നത് വളരെ നിർണായകമാണ്. കണികകൾ വളരെ ചെറുതാണെങ്കിൽ അവ സൂര്യപ്രകാശത്തെ പ്രതിഫലിപ്പിക്കില്ല. വളരെ വലുതായ ഒരു കണിക മേഘങ്ങളെ കൂടി പ്രതിഫലിപ്പിക്കും. വർദ്ധിക്കുന്ന ആഗോളതാപനത്തിന് കാരണമാകുന്ന പ്രതിസന്ധികൾക്ക് പരിഹാരം കാണാൻ ലോകരാജ്യങ്ങൾ പരാജയപ്പെടുന്ന സാഹചര്യത്തിലാണ് പുതിയ പരീക്ഷണവുമായി ശാസ്ത്രജ്ഞർ രംഗത്തെത്തിയിരിക്കുന്നത്. സോളാർ മോഡിഫിക്കേഷൻ രീതിയുടെ ഫലങ്ങൾ പ്രവചിക്കാൻ പ്രയാസമാണെന്ന് പല ശാസ്ത്രജ്ഞരും കരുതുന്നു. സാങ്കേതിക വിദ്യയുടെ അമിതമായ ഉപയോഗം കാലക്രമേണ കാലാവസ്ഥാ രീതികൾ മാറ്റുമെന്ന് ഇവർ പറയുന്നു. ഉദാഹരണത്തിന്, സമുദ്രത്തിലെ താപനില മാറുന്നത് സമുദ്ര ജീവശാസ്ത്രത്തെ മാറ്റിമറിക്കുകയും ഒരു പ്രദേശത്ത് മഴ കൂടാനും മറ്റൊരു പ്രദേശത്ത് മഴ കുറയാനും കാരണമാകുമെന്നും ഇവർ ചൂണ്ടിക്കാട്ടുന്നു. അതിനിടെ കാലാവസ്ഥാ വ്യതിയാന ഭൂമിയുടെ പ്രവർത്തനത്തെ പോലും ബാധിക്കുന്ന രീതിയിലേക്ക് മാറിയെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. മഞ്ഞുരുകൽ ശക്തമായിരിക്കുകയാണ്. ഇതേ തുടർന്ന് ഭൂമിയുടെ അച്ചുതണ്ടിലെ കറക്കത്തിന്റെ വേഗം വരെ കുറഞ്ഞിരിക്കുകയാണ്. ഇതുകൊണ്ട് സംഭവിക്കാൻ പോകുന്നത് നമ്മൾ സമയം കണക്കാക്കുന്ന രീതി വരെ മാറ്റേണ്ടി വരും എന്നതാണ്. കാരണം ഭൂമിയുടെ കറക്കത്തിന്റെ വേഗം കുറയുമ്പോൾ സ്വാഭാവികമായും അത് സമയത്തിന് ഒത്തുപോകില്ലെന്നാണ് ശാസ്ത്രജ്ഞർ ചൂണ്ടിക്കാണിക്കുന്നത്. മഞ്ഞുപാളികൾ ഉരുകുന്നതിന്റെ ഉപഗ്രഹ ചിത്രങ്ങളും ശാസ്ത്രജ്ഞർക്ക് ലഭ്യമായിട്ടുണ്ട്. ഈ പ്രക്രിയ വളരെ വലിയ പ്രത്യാഘാതങ്ങളാണ് ഉണ്ടാക്കുകയെന്നും വിദഗ്ധർ പറയുന്നു. സാധാരണ മഞ്ഞുപാളികൾ ഉരുകുമ്പോൾ അത് സമുദ്രത്തിൽ ലയിച്ചു പോവുകയാണ് ചെയ്യാറുള്ളത്. ഈ സമയം നമ്മുടെ ഗ്രഹത്തിന്റെ മധ്യഭാഗം കൂടുതൽ ഭാരമേറിയതാവും. അത് ഭൂമിയുടെ കറക്കത്തെ പതിയെയാക്കും. ഈ സാഹചര്യത്തിൽ നമ്മുടെ സമയം ലോകത്താകെ മാറും. പുതിയ സമയത്തിനനുസരിച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. ഉപഗ്രഹങ്ങൾ, കമ്പ്യൂട്ടറുകൾ, സാമ്പത്തിക സ്ഥാപനങ്ങൾ എന്നിങ്ങനെയുള്ള എല്ലാത്തിനെയും അത് ബാധിക്കും. കാരണം ഇവയെല്ലാം സമയത്തിൽ അധിഷ്ഠിതമായി പ്രവർത്തിക്കുന്നതാണ്. ഓരോ സെക്കൻഡും അവർക്ക് പ്രധാനപ്പെട്ടതാണ്. അതിനാൽ ലോകത്തെ മുഴുവൻ മാറ്റിമറിക്കാൻ സാധിക്കുന്നതായിരിക്കും ഈ മാറ്റം. News desk, Keralakaumudi.